Hello, good morning എല്ലാവർക്കും. ചെമ്പനീർ പൂവിൻ്റെ അപ്കമിങ് ആയിട്ടുള്ള ഒരു മൂന്ന് എപ്പിസോഡ് റിവ്യൂയിലേക്ക് വീണ്ടും സ്വാഗതം. ഈ എപ്പിസോഡുകളിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നടക്കാനായിട്ട് പോകുന്നത് എന്നതിനെ കുറിച്ചിട്ട് നമുക്കൊന്ന് കേട്ടാലോ. അപ്പോൾ ഇന്നലെ നമ്മൾ അപ്ലോഡ് ചെയ്ത എപ്പിസോഡ് റിവ്യൂ ഉണ്ടല്ലോ, അതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ ആണ് ഇനി നമ്മൾ പറയാനായിട്ട് പോകുന്നത്. അങ്ങനെ നമ്മുടെ ദേവുവിന് നേരത്തെ തന്നെ രജിസ്റ്റർ മാരേജ് രേവതി നടത്തി വെച്ചു എന്ന് മനസ്സിലാക്കിയ സച്ചിയാണെങ്കിൽ മണ്ഡപത്തിൽ നിന്ന് ഇറങ്ങി പോവുകയാണ്. ഇനി എന്നെ ഇവിടെ ആവശ്യമില്ല, എന്നെ നിങ്ങൾ മതിച്ചിരുന്നെങ്കിൽ ഒരിക്കലും ഇതുമാതിരിയുള്ള കാര്യങ്ങൾ ചെയ്യില്ലായിരുന്നു എന്നാണ് sachi പറയുന്നത് കേട്ടോ. എന്തായാലും sachi നേരെ ചെല്ലുന്നത് ഷാപ്പിലാണ്, കുടി തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഷാപ്പിലുള്ളവർ ചോദിക്കുകയാണ്, എന്താടോ താൻ മൂന്ന് ഗ്ലാസ്സിലായിട്ട് ഒഴിച്ചു വെച്ചിരിക്കുന്നത്? അതോ അത് മൂന്ന് ഗ്ലാസ്സിൽ ഒരെണ്ണം എനിക്ക്, ഈ ഞാനാണ് ഒരു ഇളിച്ചവായൻ, അതുകൊണ്ട് എനിക്ക്. രണ്ടാമത്തത് എൻ്റെ ഭാര്യയ്ക്ക്, അവളെന്നെ പറ്റിച്ചു. മൂന്നാമത്തത് അവള് പറ്റിക്കാൻ കാരണക്കാരനായിട്ടുള്ള അരുണിന്. ഇങ്ങനെ പറയുകയാണ്. അപ്പം ഇതും കണ്ടുകൊണ്ടിരിക്കുന്ന ഷാപ്പിലെ ആളുകൾ ചോദിക്കുകയാണ്, അത് ശരി, ഇപ്പം എനിക്ക് കാര്യം മനസ്സിലായി, തൻ്റെ ഭാര്യ ഈ അരുണിൻ്റെ കൂടെ ഓടിപ്പോയത് കൊണ്ടിട്ടല്ലേ താൻ ഇതുമാതിരിയൊക്കെ ബുദ്ധിമുട്ടി കുടിച്ചുകൊണ്ടിരിക്കുന്നത്, ഇപ്പോഴല്ലേ മനസ്സിലായത് എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട സച്ചിയാണെങ്കിൽ എന്താടോ താൻ പറഞ്ഞത്, എൻ്റെ ഭാര്യയോ, എൻ്റെ ഭാര്യ ഇവൻ്റെ കൂടെ ഓടിപ്പോയെന്നോ, എൻ്റെ ഭാര്യയെക്കുറിച്ച് ഇങ്ങനെ പറയാൻ തന്നെ തനിക്ക് എങ്ങനെ പറ്റുന്നുണ്ടോ എന്ന് ചോദിച്ചുകൊണ്ട് ഷാപ്പിൽ കിടന്ന് പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതേ സമയം അവിടേക്ക് നമ്മുടെ രേവതിയും രേവതിയുടെ അനിയത്തിയും മഹേഷും കൂടെ എത്തുകയാണ്. ആ സമയത്ത് sachi പറയാണ്, എൻ്റെ ഭാര്യ ഉണ്ടല്ലോ, സത്യവതി സാവിത്രി എന്ന് താൻ കേട്ടിട്ടുണ്ടോ, അതുപോലൊരു പെണ്ണ എൻ്റെ ഭാര്യ. എൻ്റെ ഭാര്യയെ പോലെ കണ്ണകിയെ പോലെ പാതിവ്രതയായിട്ടുള്ളൊരു സ്ത്രീയെ ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. എൻ്റെ ഭാര്യയെക്കുറിച്ച് താൻ അനാവശ്യം പറയുമല്ലേ എന്ന് ചോദിച്ചുകൊണ്ട് അടിയോട്ടടിയാട്ടോ. അപ്പോഴാണ് നമ്മുടെ രേവതി അവിടേക്ക് വരുന്നത്. രേവതി നോക്കുമ്പോൾ നാല് കാലിലാണ് അടി ഉണ്ടാക്കുന്നു. അങ്ങനെ രേവതിയും മഹേഷൊക്കെ ചേർന്ന് പിടിച്ചു മാറ്റാണ്. രേവതിയെ കണ്ട sachi ചോദിക്കുക, നീ എന്തിനാ ഇവിടെ വന്നിരിക്കുന്നത്, നീ എന്തിനാ എന്നെ തേടി ഇവിടെ വന്നിരിക്കുന്നത്, എനിക്ക് മനസ്സമാധാനം നീ തരില്ലല്ലേ എന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് രേവതി പറയുകയാണ്, നോക്ക്, ഇതവിടെ കല്യാണം നടന്നിട്ടില്ല, കല്യാണ പെണ്ണും ഞാനും കൂടിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. സച്ചിയേട്ടൻ വരാതെ അവിടെ കല്യാണം നടക്കില്ല, എല്ലാവരും സച്ചിയേട്ടനെ കാത്തു നിൽക്കുകയാണ്. എൻ്റെ അമ്മ നിങ്ങൾ വന്നാൽ മാത്രമേ ഈ കല്യാണം നടത്തുള്ളൂ എന്നും പറഞ്ഞ് വാശി പിടിച്ചിരിക്കുകയാണ്. ഓ, അതെന്തിനാണാവോ അങ്ങനെ വാശി പിടിച്ചിരിക്കുന്നത്? ഞാൻ വന്നില്ലേലും കല്യാണം നേരത്തെ നടന്ന തന്നെയല്ലേ, പിന്നെ ഞാൻ വരണമെന്ന് പറയുന്നതിൽ യാതൊരു അർത്ഥവും ഇല്ല എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് രേവതി പറയാണ്, അതിനെക്കുറിച്ചിട്ടെല്ലാം ഇന്ന് കഴിഞ്ഞിട്ട് നമുക്ക് സംസാരിക്കാം, സച്ചേട്ടൻ ഇപ്പം വരണം, വന്നാലേ ഈ കല്യാണം നടക്കൂ. അപ്പം ദൈവം പറയാണ്, ചേട്ടാ ഞാൻ ചേട്ടൻ്റെ കാല് പിടിക്കാം, എനിക്ക് വേണ്ടിയിട്ടാ ചേച്ചി ഇതുമാതിരിയുള്ള ഇതുമാതിരിയുള്ള കാര്യം ചെയ്തത്, ചേച്ചിയുടെ ഭാഗത്ത് ഒരു തെറ്റുമില്ല, ചേട്ടൻ എൻ്റെ കല്യാണത്തിന് വരണം. അയ്യോ, എൻ്റെ കാല് പിടിക്കാനോ? ഏയ്, ഞാനൊരു സാധാരണ ഡ്രൈവറല്ലേ, നീയാണെങ്കിൽ ഒരു പോലീസിൻ്റെ ഭാര്യയും. നീ ഒരിക്കലും എൻ്റെ കാല് പിടിക്കാൻ പാടില്ല മോളെ, അതൊരിക്കലും നല്ലതല്ല. നീ നീ പോയി കല്യാണം നടത്താൻ നോക്ക്. എന്തായാലും എല്ലാവരും അറിയെ ഒരു കല്യാണം കൂടെ നടക്കുന്നതല്ലേ, പോയി നടത്ത്. അതിന് ഞാൻ വരണ്ട, ഞാനൊരു ഡ്രൈവർ മാത്രമാണല്ലോ, ഞാൻ വന്നില്ലെങ്കിലും അവിടെ കല്യാണം നടക്കും എന്ന് പറയുകയാണ്. ഈ സമയത്ത് ദേവുവും രേവതിയും കൂടെ അവിടെ ഇരിപ്പാവാണ്. sachi എപ്പോൾ വരുന്നോ അപ്പോഴേ കല്യാണം നടത്തുള്ളൂ എന്ന് പറയുകയാണ്. sachi ആണെങ്കിൽ കുടിയോടുകൂടി. അടുത്ത സീനിലാണെങ്കിൽ രേവതിയുടെ അമ്മയുടെ അടുത്തേക്ക് ഈ അരുണിൻ്റെ അമ്മ വരികയാണ്. എന്നിട്ട് രേവതിയുടെ അമ്മയോട് പറയുകയാണ്, എന്താ നീ നടക്കുന്നത്? എന്തായാലും അവർ കല്യാണം കഴിച്ചു പോയി. ദേ അവിടെ എല്ലാവരും വന്ന് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവരുടെ കെട്ടങ്ങ് നടത്താം, അതിനുശേഷം sachi നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കിക്കാം. ദയവേത് നിങ്ങൾ എന്നോടിത് മാത്രം പറയരുത്, എൻ്റെ മരുമകനില്ലാതെ ഒരിക്കലും ഈ കല്യാണം നടക്കില്ല. എന്നെൻ്റെ മോളെ കല്യാണം കഴിച്ചോ അന്ന് മുതൽ ഞങ്ങളുടെ കുടുംബത്തിനും കൂടെ വേണ്ടിയിട്ട് കഷ്ടപ്പെടുന്ന നല്ലൊരു മനുഷ്യനാണ് അദ്ദേഹം. അദ്ദേഹത്തിനെ ഇവിടെ ഇല്ലാതെ, അദ്ദേഹത്തിൻ്റെ സമ്മതം ഇല്ലാതെ ഈ കല്യാണം നടക്കില്ല, എന്നോട് ക്ഷമിക്കണം എന്ന് പറയാണ്. ഈ സമയത്ത് അരുൺ ചോദിക്കുകയാണ്, ദേവു എവിടെ? ദേവുവിനെ കാണുന്നില്ലല്ലോ. അത് പിന്നെ ദേവുവും രേവതിയും കൂടെ sachi അന്വേഷിച്ച് പോയിരിക്കുകയാണ്. അതെങ്ങനെ ദേവുവിന് പോകാൻ പറ്റും? ദേവു എൻ്റെ വൈഫല്ലേ, അപ്പോൾ എന്നോട് ചോദിക്കാതെ ദേവുവിന് പോകാൻ പറ്റുമോ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട അമ്മ ചോദിക്കുകയാണ്, അവളെ നിങ്ങൾ കല്യാണം കഴിച്ചിട്ട് എത്ര ദിവസമായി? പക്ഷേ എൻ്റെ മൂത്ത മകളെ കല്യാണം കഴിച്ച sachi എത്ര കാലമായി ഒരുമിച്ച് ജീവിക്കുന്നു. അപ്പോൾ എന്തായാലും അധികാരം കൂടുതൽ സച്ചിക്കല്ലേ? അപ്പോൾ sachi അറിയാതെ രേവതി ഒരു കാര്യം ചെയ്തിട്ടുണ്ടെങ്കിൽ സച്ചിക്ക് വിഷമം ഉണ്ടാവും എന്ന് അമ്മ പറയാട്ടോ. ഈ സമയത്ത് അരുണാണെങ്കിൽ തുരുതുരാന്ന് ദേവുവിനെ വിളിച്ചുകൊണ്ടിരിക്കുക. ദേവു ആണെങ്കിൽ കോള് കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സച്ചിയേട്ടാ ഞാൻ പറയുന്നു ഒന്ന് കേക്ക് സച്ചിയേട്ടാ, സച്ചിയേട്ടൻ വരാതെ ഞാൻ ഇവിടുന്ന് പോവില്ല. നീ ഇവിടുന്ന് പോയാലും ശരി പോയില്ലെങ്കിലും ശരി ഞാൻ വരില്ല എന്ന് നമ്മുടെ സച്ചിൻ പറയാണ്. ഈ സമയത്ത് അരുണിൻ്റെ അടുത്ത് വന്ന് കൂട്ടുകാരൊക്കെ ചോദിക്കുക, എടാ പെണ്ണിനെ കാണുന്നില്ല എന്ന് താഴെ ഒരു ശ്രുതി കേട്ടല്ലോ, എന്താ പെണ്ണ് ഒളിച്ചോടി പോയെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും അരുൺ ആ കൂട്ടുകാരനെ പിടിച്ച് അടിക്കുകയാണ്. എൻ്റെ അടുത്ത് തോന്നിയ ദിവസം പറഞ്ഞിട്ടുണ്ടല്ലോ കൊന്ന് കുഴിച്ചാൻ മൂടുന്ന് പറയാണ്. എന്തായാലും അവിടെ ഒരു ചെറിയ പ്രശ്നങ്ങളൊക്കെ നടക്കുകയാണ്. ഇതെല്ലാം കണ്ട് രേവതിയുടെ അമ്മയ്ക്കാണെങ്കിൽ സങ്കടം സഹിക്കാൻ പറ്റുന്നില്ല. ഈ സമയത്ത് രേവതി പറയാണ്, സച്ചേട്ടാ അവളുടെ കല്യാണമാണെന്ന്, ചെയ്തത് വലിയ തെറ്റ് തന്നെയാണ്, അതിനെക്കുറിച്ച് നമുക്ക് നാളെ സംസാരിക്കാം. ഇന്ന് ഇവളുടെ കല്യാണമായിട്ട് സച്ചേട്ടൻ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാക്കരുത്. ഞാൻ ഞാൻ പ്രശ്നം ഉണ്ടാക്കിയെന്നോ? ഇപ്പോൾ എൻ്റെ തലയിലാണോ നീ എല്ലാം കൊണ്ടുവന്നിടുന്നത്? ഞാനൊരു പ്രശ്നം ഉണ്ടാക്കിയിട്ടില്ല. ഞാൻ ആരാണ്? ഒരു ഡ്രൈവർ. നിങ്ങൾക്ക് എന്നെ ആവശ്യമുണ്ടോ? ഇല്ല. പിന്നെ ഞാൻ എന്തിനാണ് പ്രശ്നം ഉണ്ടാക്കേണ്ടത്? ഒരു കാര്യമില്ല. മോളെ മണവാട്ടി പെണ്ണെ, നീ എന്നെ നീ എന്നെ പറ്റിക്കുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല മോളെ. നീ എന്തായാലും പോ, പോയി നിന്റെ ഭർത്താവിനോടൊപ്പം സന്തോഷമായിട്ട് ജീവിക്കേ. ഇല്ല സച്ചിയേട്ടാ, നിങ്ങൾ എന്നെ അനുഗ്രഹിക്കാതെ ഞാൻ എങ്ങോട്ടും പോവില്ല. സച്ചിയേട്ടാ, സച്ചിയേട്ടൻ വാ സച്ചിയേട്ടാ. അപ്പം മഹേഷും പറയാണ്, എടാ നീ എന്തി കാണിക്കുന്നത്? ആ പെങ്കൊച്ചിൻ്റെ കല്യാണ ദിവസമാണെന്ന്, എന്നിട്ട് നിനക്ക് വേണ്ടി ആ പെങ്കൊച്ചി ദേ ബാറിൽ കയറിയിരിക്കുകയാണ്. ഞാൻ പറഞ്ഞിട്ടില്ല, അയ്യോ പോലീസുകാരൻ പിടിക്കും, ഞാൻ പറഞ്ഞിട്ടില്ല ആരോടും ബാറിൽ കയറിയിരിക്കാൻ, ഞാൻ പറയേയില്ല.
എൻ്റെ പൊന്ന് sachi, നീ ഒന്ന് വാ. ഞാൻ വരില്ല, ഞാനേ ഞാൻ ഇവിടെ തന്നെ ഇരിക്കാൻ പോവാ. സച്ചിയേട്ടാ നിങ്ങൾ വാ സച്ചിയേട്ടാ എന്ന് നമ്മുടെ രേവതിയും വിളിക്കുകയാണ്. sachi പക്ഷെ വരുന്ന ഒരു ലക്ഷണവുമില്ല. അവസാനം നമ്മുടെ ദൈവം പറയുകയാണ്, ചേട്ടാ ഞാൻ ചെയ്തത് തെറ്റ് തന്നെയാണ്, ആ ഒരു അവസരത്തിൽ ഞാൻ ചെയ്തു. പക്ഷെ ഓരോ ദിവസവും ചേട്ടനോട് ഇത് മറച്ചു വെച്ചല്ലോ എന്ന് ഓർത്തിട്ട് ഞാൻ ഉറങ്ങാറ് പോലുമില്ല ചേട്ടാ. ചേട്ടൻ വരണം എന്ന് പറഞ്ഞുകൊണ്ട് സീത കരയാണ് കേട്ടോ. അടുത്ത സീനിലാണെങ്കിൽ ശ്രുതിനെയും ശ്രുതിനെയും കാണിക്കുകയാണ്. അപ്പോൾ ശ്രുതി പറയുകയാണ്, ഞാൻ പറഞ്ഞില്ലേ ഈ ചെക്കൻ ഈ വീട്ടിൽ വന്ന് കയറി കഴിഞ്ഞാൽ സച്ചിയോടുള്ള ഇവരുടെ മര്യാദയൊക്കെ കുറയുമെന്ന്, അതിൻ്റെ തുടക്കമാണിത്. എൻ്റെ ശ്രുതി, ഇവിടെ കല്യാണം നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇനി sachi സമ്മതിച്ച് sachi എപ്പോൾ വരാനാ, നമുക്കങ്ങ് പോവാം അമ്മേ, നമുക്കങ്ങ് പോയാലോ, കല്യാണമൊന്നും നടക്കില്ല എന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും രവീന്ദ്രൻ പറയാണ്, എടാ നീ എന്താടാ നിൻ്റെ അമ്മേനെ പോലെ അപശകുനം മാത്രം സംസാരിക്കുന്നത്, കല്യാണം നടക്കും, നീ അവിടെ നിൽക്ക്, ഇപ്പോൾ വരാമെന്ന് പറഞ്ഞുകൊണ്ട് രവീന്ദ്രൻ ഇവരുടെ റൂമിലേക്ക് ചെല്ലുകയാണ്. അപ്പോൾ ആ സമയത്ത് നമ്മുടെ അരുൺ ചോദിക്കുകയാണ്, അങ്കിളെ sachi വന്നോ? ഇല്ല sachi വന്നില്ല മോനെ. sachi വന്നില്ലെങ്കിൽ വേണ്ട, പക്ഷെ ദൈവം ഉണ്ടോ, അവളാണെങ്കിൽ sachi അന്വേഷിച്ച് പോയിരിക്കുക, എവിടേക്കാണ് പോയിരിക്കുന്നതെന്ന് അറിയില്ല. ഹയർ ഓഫീസേഴ്സ് വരെ വന്നു കഴിഞ്ഞു, ഇനിയിപ്പോൾ അവരുടെ മുന്നിലൊക്കെ ഞാൻ നാണം കെടില്ലേ, എന്തൊരു അവസ്ഥയാണിതെന്ന് പറയാണ്. ഈ സമയത്ത് നമ്മുടെ അരുണിൻ്റെ കൂട്ടുകാരൻ വിളിച്ചുകൊണ്ട് പോവാണ് അരുണിനെ. ദേ സാറൊക്കെ വന്നിട്ടുണ്ട്, അവർക്ക് നേരത്തെ പോകണമെന്ന്, എങ്ങനെയെങ്കിലും കെട്ട് വേഗം നടത്തുമെന്ന് പറയാണ്. ഇത് കേട്ടതും അരുണിന് പിന്നെ സങ്കടാവാണ്. എന്താണിതൊക്കെ, ഈ കാണിക്കുന്നതൊക്കെ വളരെ മോശമാണ്. ശരിയാണ്, ഞങ്ങൾ രജിസ്റ്റർ മാരേജ് ചെയ്തു എന്ന് വിചാരിച്ചുകൊണ്ട് ഇതുപോലെയൊക്കെയാണോ കാണിക്കുന്നത്? ഹയർ ഓഫീസേഴ്സിൻ്റെയൊക്കെ മുന്നിൽ ഞാൻ എന്തോരം നാണം കെടും. ദൈവമാണെങ്കിൽ വിളിച്ചിട്ട് ഫോൺ പോലും എടുക്കുന്നില്ല എന്ന് പറയാണ്. ഈ സമയത്ത് രവീന്ദ്രൻ പറയാണ്, മോനെ നിങ്ങൾ ചെയ്തത് ഒരു ചെറിയ തെറ്റാണ്. കാരണം നിങ്ങളുടെ കല്യാണം നടന്നത് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പെങ്കിലും ഞങ്ങളോട് പറഞ്ഞിരുന്നെങ്കിൽ ഇത്രയും വലിയ വിഷയം വരില്ലായിരുന്നു. അതിനിപ്പോൾ എന്താ കുഴപ്പം, ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു, ഞങ്ങൾ കല്യാണം നടത്തി. അപ്പോൾ അരുണിൻ്റെ അമ്മയും പറയുകയാണ്, അതെ അവൻ കല്യാണം കഴി അവർ രജിസ്റ്റർ ചെയ്ത പെണ്ണിനെ തന്നെ കല്യാണം കഴിക്കാൻ അവൻ തയ്യാറായല്ലോ. അത് നിങ്ങൾക്ക് പെൺകുട്ടികളില്ലാത്ത കാരണം നിങ്ങൾ പറയുന്നത്. ഇപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്ക്, അരുണിന് പകരം ഒരു പെൺകുട്ടിയാണ് നിങ്ങളുടെ മകളായിട്ട് ജനിച്ചെങ്കിൽ ഇതുപോലെ ആൾക്കാരറിയാതെ വീട്ടുകാരറിയാതെ ഒരു കല്യാണം നടത്തിയ നിങ്ങൾ എന്തോരം വേദനിക്കും. അത് തന്നെ ഇവിടെ ഉണ്ടായിരിക്കുന്നത്. എന്തായാലും sachi വരും, ഉറപ്പായിട്ടും വരും, കൂട്ടത്തിൽ ദൈവവും വരും, കല്യാണം നടക്കും. അപ്പോൾ ഈ സമയത്ത് അരുൺ പറയുകയാണ്, എന്നെ വേണ്ടാന്ന് പറഞ്ഞിട്ടല്ലേ ദൈവം ആ സച്ചിയുടെ പിന്നാലെ പോകുന്നത്. എല്ലാവരും ആ സച്ചിക്കാണ് പ്രയോറിറ്റി കൊടുക്കുന്നത്. എനിക്ക് ഇല്ലാത്ത പ്രയോറിറ്റി ഞാൻ എന്തിനാ മേടിക്കുന്നത്, ഞാനും പോവുകയാണെന്ന് പറഞ്ഞ് അരുൺ പോവാൻ പോവാ. ഈ സമയത്ത് ദേവുവിൻ്റെ അമ്മ കരച്ചിലാവുകയാണ്. അപ്പോൾ രവീന്ദ്രൻ പറയാണ്, മോനെ അരുണെ, നീ ഈ ചെയ്യുന്നത് ഒട്ടും ശരിയല്ല. അവളെ പാതി വഴിയിൽ ഉപേക്ഷിച്ചിട്ട് പോവാനോ? നിന്റെ ഇഷ്ടത്തിന് അവളെ താലി കെട്ടി, ഇപ്പോഴേ നിന്റെ ഭാര്യ തന്നെയാണ് അവൾ. എന്നിട്ടിപ്പോൾ ഇങ്ങനൊരു വിഷയം വന്നിട്ട് അവളെ ഉപേക്ഷിച്ചിട്ട് പെരുവഴിയിലാക്കിയിട്ട് പോകാനായിട്ടാണോ നീ തീരുമാനിച്ചിരിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട അരുണിൻ്റെ മനസ്സങ്ങ് കലങ്ങാട്ടോ. അരുൺ പറയാണ്, അത് പിന്നെ ഞാൻ എന്ത് ചെയ്യാനായിട്ടാ അങ്കിളെ, എനിക്ക് അവളെ ഉപേക്ഷിക്കണമെന്നൊന്നുമില്ല. അവളെ ഇഷ്ടപ്പെട്ട് അവൾ എൻ്റെ കൂടെ ജീവിക്കണമെന്ന് വിചാരിച്ച് തന്നെയാണ് അവളുടെ കഴുത്തിൽ ഞാൻ താലി കെട്ടിയത്. ഇപ്പോൾ അവൾ എന്നെ വേണ്ടാന്ന് പറഞ്ഞ് പോകുന്ന പോലെ എനിക്ക് തോന്നുന്നത്. ഇല്ല മോനെ, അങ്ങനെയൊന്നുമില്ല.
അപ്പോൾ നമ്മുടെ ശ്രീകാന്തം പറയാം കേട്ടോ, അരുൺ കുറച്ച് സമയം താ, നിങ്ങളുടെ ഭാഗത്തുനിന്ന് തെറ്റ് പറ്റിപ്പോയി, എന്തായാലും കുറച്ച് സമയം താ, നിങ്ങൾ അവിടെ ഇരിക്കുക, ശാന്തമായിട്ട് ഇരിക്കുന്നൊക്കെ പറഞ്ഞ് ഒരു തരത്തിൽ പിടിച്ചു നിർത്താണ്. ഇതേ സമയം നാലുകാലിലുള്ള നമ്മുടെ സച്ചിനെയും കൂട്ടി രേവതിയും അതുപോലെ തന്നെ ദേവുവും മഹേഷും കൂടെ വരികയാണ് കേട്ടോ. സച്ചി ആടി ആടി വരുന്നത് കണ്ടിട്ട് മണ്ഡപത്തിലുള്ള എല്ലാവരും പറയുകയാണ്, ഓഹ് ഒരു കല്യാണത്തിന് ഒരുത്തൻ വരുന്ന കോലം കാണുന്നത്, എന്ത് വൃത്തികെട്ട സ്വഭാവമാണ് ഈ ചെക്കന്, ഇതിനെയൊന്നും വിളിച്ചുകൊണ്ട് വരണ്ടായിരുന്നു എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ കെട്ട് നടക്കട്ടെ എന്ന് പറയുകയാണ്. അങ്ങനെ കെട്ടെല്ലാം നടക്കുകയാണ്. ഈ സമയത്ത് ചന്ദ്ര പറയുകയാണ്, കെട്ടെല്ലാം കഴിഞ്ഞു, നമുക്ക് പോവാം. ഇനിയിപ്പോൾ ഇവിടെ നിന്നാൽ ഇവൻ്റെ പേക്കൂത്ത് കണ്ട് നമ്മളും കൂടെ നാണം കെടേണ്ടി വരും. മോനായി പോയില്ലേ, അതുകൊണ്ട് ആൾക്കാർ നമ്മളോടും കുറേ ചോദ്യങ്ങൾ ചോദിക്കും, നിങ്ങൾ വേണമെങ്കിൽ നിന്നോ, ഞങ്ങൾ പോവാണെന്ന് പറയുകയാണ്. അങ്ങനെ ആശീർവാദമെല്ലാം കൊടുത്ത് ഈ കഴിഞ്ഞതൊന്നും മനസ്സിൽ വെച്ചേക്കരുതെന്ന് പറഞ്ഞിട്ട് പോവാണ് കേട്ടോ. അങ്ങനെ എല്ലാവരും അവിടുന്ന് പോവാണ്. ഈ സമയത്ത് സച്ചിയോട് പറയുകയാണ് രേവതി, സച്ചിയേട്ടാ വന്നേ, ആശീർവാദം കൊടുക്കാം. ഞാനോ? ഞാൻ എന്തിനാ ആശീർവാദം കൊടുക്കണേ? ഞാനിവിടെ വന്നത് നീ വിളിച്ചിട്ടൊന്നുമല്ല, നിൻ്റെ അനിയത്തി ഒന്ന് കരഞ്ഞു, ആ പെൺകുട്ടി കരയണ്ടെന്ന് വിചാരിച്ചിട്ടാ. പിന്നെ ഞാൻ പോവാണ്, ഞാൻ ഇനി ഇവിടെ നിൽക്കണില്ല. അതുപോലെ നീ നീ എൻ്റെ വീട്ടിൽ വരരുത്, നിൻ്റെ വീട്ടിലെ കാര്യങ്ങളൊന്നും ഞാൻ അന്വേഷിക്കില്ല, എൻ്റെ വീട്ടിലെ കാര്യങ്ങൾ അന്വേഷിക്കാൻ നീ അങ്ങോട്ട് വരരുത്, നീ വരണ്ടാന്ന് പറയാണ്. ഇതോടുകൂടി രേവതിക്കും രേവതിയുടെ അമ്മയ്ക്കും ഭയങ്കരമായിട്ട് വിഷമം തോന്നുകയാണ് കേട്ടോ. അങ്ങനെ സച്ചി അങ്ങ് ഇറങ്ങി പോവാണ്. നാല് കാലിൽ അവിടെയൊക്കെ വീഴുന്നുമുണ്ട്. അതിനിടയിൽ ആൾക്കാരൊക്കെ സച്ചിനെ അതും പറയുന്നുമുണ്ട്. എന്തായാലും കല്യാണം നടന്നു. അടുത്ത സീനിൽ നമ്മുടെ ചന്ദ്രനെ കാണിക്കുകയാണ്. ചന്ദ്ര വീട്ടിൽ വന്നിട്ട് പറയുകയാണ്, ഹോ ആ മാനം കെട്ട കല്യാണത്തിന് പോകേണ്ട കാര്യം ഉണ്ടായിരുന്നില്ല. അത് തന്നെ അമ്മേ, അവന് സ്വന്തം അനിയനാണെന്ന് പറയാൻ എനിക്ക് ഭയങ്കര നാണക്കേടാണെന്ന് ശ്രുതി പറയുകയാണ്. അപ്പൊ ചന്ദ്ര പറയുകയാണ്, അത് തന്നെടാ, ഞാൻ പറയാറില്ല അവൻ എൻ്റെ മകനാണെന്ന്, എനിക്ക് നാണക്കേടാ. ഇത് കേട്ട രവീന്ദ്രൻ പറയാ, നീ എന്നാ അവനെ മകനായിട്ട് കണ കണക്കാക്കിക്കൊണ്ടിരുന്നത്? ഇതുവരെ നീ അവനെ മകനായിട്ട് കണക്കാക്കിയിട്ടുണ്ടോ? ഹാ, നീ ഒറ്റയൊരുത്തി കാരണമാണ് അവൻ ഇതുപോലെ ആയത്. അമ്മയുടെ സ്നേഹം കിട്ടാതെ ഒരു കുഞ്ഞ് ഏത് രീതിയിൽ നന്നാവണമെന്നാ നീ പറയുന്നത്? പിന്നെ ഞാനല്ലേ അവനെ കുടിപ്പിച്ചത്. ഞാനേ വളർത്തിയ രണ്ട് കുട്ടികളും നല്ല രീതിയിൽ തന്നെ ഇരിക്കുന്നത്. നിങ്ങളുടെ അമ്മയാണ് അവനെ നശിപ്പിച്ചതെന്ന് പറയാണ്. ഈ സമയത്താണ് സച്ചി നാല് കാലിൽ കയറി വരുന്നത്. അച്ഛാ എന്നോട് ക്ഷമിക്കച്ച, അച്ഛാ എന്നോട് ക്ഷമിക്കച്ച, ഞാൻ ചെയ്തത് തെറ്റായി പോയച്ചാ. എന്നാലും എന്നെ അതിലും വലിയ തെറ്റല്ലേ ആ അരുൺ ചെയ്തത്? അവൻ എല്ലാവരുടെ മുന്നിൽ പറഞ്ഞില്ലേ അച്ഛാ രജിസ്റ്റർ മാരേജ് ചെയ്ത കാര്യം? അതിന് കൂട്ടുനിന്നത് എൻ്റെ ഭാര്യയല്ലേ അച്ഛാ. അവളോട് ഞാൻ ഒരിക്കലും ക്ഷമിക്കില്ല, അവളോട് ഒരിക്കലും ഞാൻ ക്ഷമിക്കില്ല എന്നൊക്കെ പറയാണ്. ഈ സമയത്ത് രേവതി പറയരുത് പറ വരികയാണ്. രേവതി വന്നിട്ട് പറയുകയാണ്, അതെ ക്ഷമിക്കരുത്, ഞാൻ ചെയ്തത് തെറ്റായിപ്പോയി, എന്നോട് ക്ഷമിക്കച്ചാന്ന് പറയാണ്. ഈ സമയത്ത് സച്ചി പറയാണ്, ഇല്ല അച്ഛാ അവളുടെ അടുത്ത് അച്ഛാ ക്ഷമിക്കരുത്. അപ്പം രവീന്ദ്രൻ ചോദിക്കുക, മോളെ നീ എന്തിനാ ഈ പറഞ്ഞ പരിപാടി ചെയ്തത്? എന്തായാലും സച്ചി ഒരു ദിവസം സമ്മതിക്കും, കുറച്ച് നാൾ വെയിറ്റ് ചെയ്താൽ നിങ്ങൾക്ക് ഇങ്ങനെ എന്തായിരുന്നു? അതിനുള്ള സമയം കിട്ടിയില്ല അച്ഛാ, എന്തൊക്കെയോ ചിന്തകൾ കാരണം ഞങ്ങൾ അങ്ങനെ ചെയ്തു പോയി. അല്ല ഏട്ടത്തി, ഏട്ടത്തി എന്തിനാ അതിന് കൂട്ട് നിന്നത്?
അത് പിന്നെ അവൾ എന്നോടൊരു വാക്ക് ചോദിച്ചു ശ്രീകാന്തെ. ഒരു പക്ഷേ അച്ഛനുണ്ടായിരുന്നെങ്കിൽ അവളുടെ ഇഷ്ടം നടത്തി കൊടുക്കില്ലായിരുന്നോ? അച്ഛനില്ലാത്ത കുറവ് ഞാൻ ഇപ്പോഴാണ് അനുഭവിക്കുന്നതെന്ന്. അച്ഛൻ എന്നോട് രണ്ട് പിള്ളേരെ നോക്കണമെന്ന് പറഞ്ഞിട്ടാ അവസാന കാലത്ത് പോയത്. അതെൻ്റെ മനസ്സിലേക്ക് വന്നു, അതുകൊണ്ടാണ് ഞാനിങ്ങനെ ചെയ്തതെന്ന് പറയാണ്. ഈ സമയത്ത് ചന്ദ്ര പറയാണ്, എടി എടി എടി, നീ കൂടുതൽ വർത്താനമൊന്നും പറയണ്ട. നീ ചെയ്തതേ നല്ല തെറ്റ് തന്നെയാടി. സ്വന്തം ഭർത്താവിനെ മറച്ചു വെച്ചുകൊണ്ട് അനിയത്തിയുടെ കല്യാണം അവൻ ഇഷ്ടമല്ലാത്തൊരുത്തനെയും കൊണ്ട് നടത്തിച്ചിരിക്കുന്നു. എന്നിട്ട് വലിയ സത്യവതി ചമയുന്നു. ഇതിന് എന്ത് എന്ത് മര്യാദയാ നീ അവന് കൊടുത്തിരിക്കുന്നത്? ഇത് കേൾക്കുന്ന വർഷ പറയാണ്, ആൻറ്റി ഇത്രയും നേരം ആൻറ്റി സച്ചിയെ കുറ്റപ്പെടുത്തുമായിരുന്നു, ഇപ്പോൾ രേവതി ചേച്ചിയെ സച്ചിയുടെ മുന്നിൽ എറിഞ്ഞിട്ട് കൊടുക്കുന്നു. ആൻറ്റിക്ക് സ്നേഹം കൊണ്ടിട്ടാണെന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് പറയാണ്. ഇത് കേൾക്കുന്ന ശ്രുതി പറയാണ്, ആൻറ്റി പറയുന്നതിലും കാര്യമുണ്ടല്ലോ വർഷ. സ്വന്തം ഭർത്താവ് അറിയാതെ സ്വന്തം ഭർത്താവിനെ പറ്റിച്ചോണ്ടല്ലേ ഈ കല്യാണം രേവതി നടത്തി വെച്ചത്? ഓ, അങ്ങനെയാണെങ്കിൽ ശ്രുതി ചേച്ചി ഇതിലും വലിയ തെറ്റ് ചെയ്തിട്ടുണ്ടല്ലോ. മലേഷ്യക്കാരിയാണ്, വലിയ കോടീശ്വരിയാണെന്ന് പറഞ്ഞല്ലേ ശ്രുതി ചേച്ചി എല്ലാവരെയും പറ്റിച്ചുകൊണ്ടിരുന്നത്. എന്നിട്ടും ശ്രുതി ചേച്ചി ഈ വീട്ടിലുണ്ടല്ലോ എന്ന് പറയാണ്. ഇത് കേൾക്കുമ്പോഴത്തേക്കും ശ്രുതി പറയാണ്, ഓ നീയാണോ ഇതിനെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരുന്നത്? നീയും ആളുകളെ പറ്റിച്ച് ഓടിപ്പോയി കല്യാണം കഴിച്ചവളല്ലേ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട ശ്രീകാന്ത് പറയാണ്, നീ ചെയ്തതോ? നീ അപ്പം എന്താ ഓടിപ്പോയിട്ടില്ലേ? കല്യാണ സമയത്ത് സ്വർണവും കൊണ്ടല്ലേ നീ പണവും കൊണ്ടല്ലേടാ ഓടിയത്? അത്രയും വലിയ തെറ്റൊന്നും ആരും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞ് ഇവർക്കിടയിലൊരു പ്രശ്നം വരികയാണ്. അങ്ങനെ രവീന്ദ്രൻ പറയണം, ഒന്നും മിണ്ടാതിരിക്കുന്നു പറയാണ്. ഈ സമയത്ത് രേവതി പറയാണ്, ഞാൻ പറഞ്ഞല്ലോ സാഹചര്യം ഇതായിപ്പോയി, അതുകൊണ്ടാണെന്ന് പറയാണ്. അപ്പോഴേക്കും ശ്രുതി പറയാണ്, അങ്ങനെയൊന്നും പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, നിങ്ങൾ ചെയ്തത് വലിയ തെറ്റ് തന്നെയാണ്. അപ്പം ഇത് കേൾക്കുമ്പോൾ രേവതി പറയാണ്, ആവശ്യമില്ലാത്ത കാര്യത്തിൽ ഇടപെടേണ്ട ശ്രുതി, ഇതെൻ്റെ കുടുംബത്തിലെ വിഷയമാണ്. ഓ അങ്ങനെയാണോ? പക്ഷെ നിങ്ങൾ എൻ്റെ പേഴ്സണലായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ ഒത്തിരി കാര്യങ്ങളിൽ ഇടപെട്ടിട്ടുണ്ട് ഇടപെട്ടിട്ടുണ്ടല്ലോ, അപ്പം ഇതൊന്നും ചിന്തിച്ചില്ലല്ലോ, നിങ്ങളുടെ കാര്യം വരുമ്പോൾ വേറെ റൂളാണോ എന്ന് ചോദിക്കുകയാണ്. ഇത് കേൾക്കുമ്പോൾ വർഷ പറയാണ്, ചുമ്മാ രേവതി ചേച്ചിയെ ഒരു കുറ്റവാളിയെ പോലെ നിങ്ങളെല്ലാവരും ചോദ്യം ചെയ്യുന്നത് എന്തിനാ? രേവതി ചേച്ചി പ്രണയിക്കുന്ന രണ്ടുപേരെ ഒരുമിപ്പിച്ച് ചേർത്തു, അത്രയല്ലേ ഉള്ളൂ. പിന്നെ വലിയ കാര്യമായി ഇപ്പോൾ ഇവള് ചെയ്തത്. എടി നിനക്ക് പറ്റുന്ന പണി എന്താണെന്നറിയോ? ഒരു ബ്രോക്കർ പണിയാടി. നിങ്ങളുടെ കല്യാണ സമയത്തും ഇവള് തന്നെയല്ലേ ബ്രോക്കറായത്. ഇപ്പോൾ ഈ കല്യാണത്തിനും അതേപോലെ തന്നെ നടത്തി വെച്ചിട്ടുണ്ട്. ഇവള് വല്ല ബ്രോ ബ്രോക്കർ ആവുകയാണെങ്കിൽ ഒരുപാട് പെൺപിള്ളേർക്ക് കല്യാണം നടന്നേരെ. അപ്പൊ രേവതി രവീന്ദ്രന്റെ കാല് പിടിച്ച് പറയാണ്, അച്ഛാ തെറ്റ് പറ്റിപ്പോയി, ക്ഷമിക്കുന്നു പറയാണ്. ഈ സമയത്ത് sachi പറയാണ്, എൻ്റെ അച്ഛൻ നല്ല മനസ്സുള്ളവനാണ്, അദ്ദേഹം എല്ലാവരോടും ക്ഷമിക്കും, പക്ഷെ ഞാൻ ഞാൻ ഒരിക്കലും ക്ഷമിക്കൂല. നീ ഇനി ഈ വീട്ടിൽ വേണ്ട, നീ തിരിച്ചു പോ, നീ ഇനി ഈ വീട്ടിൽ വേണ്ട, എൻ്റെ ഭാര്യ എന്നെ പറ്റിച്ചു. അപ്പൊ ഇത് കേൾക്കുന്ന ശ്രീകാന്ത് പറയാണ്, എടാ sachi നീ ഇതെന്തൊക്കെയാ പറയുന്നത്, നീ എന്തൊക്കെയാ വിളിച്ചു പറയുന്നത്? അതെ, ഞാനും എൻ്റെ ഭാര്യയും തമ്മിലുള്ള പ്രശ്നം ഞങ്ങൾ തമ്മിൽ തീർത്തോളാം, ഇനി നീ എൻ്റെ വീട്ടിലെ കാലെടുത്ത് കുത്തണ്ട, ഇറങ്ങിപ്പോടി എന്ന് പറയാണ്. ഇത് കേൾക്കുമ്പോഴത്തേക്കും രേവതി പറയാണ്, ശ്രീകാന്ത് കുഴപ്പമില്ല, നിൻ്റെ ചേട്ടൻ പോവാൻ പറഞ്ഞല്ലോ, ഞാൻ പോയിക്കോളാം എന്നും പറഞ്ഞ് രേവതി ഇറങ്ങാണ്. ഈ സമയത്ത് നമ്മുടെ ദേവുവിൻ്റെ ആദ്യരാത്രിക്കുള്ള ചടങ്ങുകളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പാലൊക്കെ ആയിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിനിടയിൽ അരുൺ നമ്മുടെ ദേവുവിനോട് റൂമിലെത്തുമ്പോൾ ചോദിക്കുകയാണ്, അല്ല നീ എന്തിനാ sachi അന്വേഷിച്ച് ബാറിലൊക്കെ പോയത്? ആൾക്കാർ എന്ത് വിചാരിക്കും? കല്യാണ പെണ്ണ് കല്യാണ വേഷത്തിൽ ബാറിൽ കയറി ഇറങ്ങി. ഇതൊക്കെ ആരെങ്കിലും ഫോണിൽ പിടിച്ച് റെക്കോർഡ് ചെയ്ത് വൈറലാക്കിയിരുന്നെങ്കിൽ എന്ത് നാണക്കേടാ. നോക്ക്, ഇന്ന് നീ പഴയതുപോലെയല്ല, നീ ഒരു പോലീസുകാരൻ്റെ ഭാര്യയാണ്, അത് നിൻ്റെ ഓർമ്മയിൽ വേണം. സച്ചിയോ ബോധമില്ലാതെ ഓരോന്ന് കാണിക്കുന്നുണ്ട്. അത് പിന്നെ സച്ചിയേട്ടൻ സ്നേഹം കൊണ്ടിട്ടാ. സച്ചിയേട്ടന് ഞങ്ങൾ ഭയങ്കര കാര്യമാണ്. ഞങ്ങളുടെ കുടുംബത്തിൽ അച്ഛന് ശേഷം സച്ചിയേട്ടനാ സ്ഥാനം. ആ അതെനിക്ക് മനസ്സിലാവുന്നുണ്ട്. സച്ചിയേട്ടനില്ലാതെ നമ്മുടെ കല്യാണം നടന്നാൽ സമാധാനം ഉണ്ടാവില്ല. പിന്നെ sachi ഇല്ലാതെ തന്നെയല്ലേ നമ്മുടെ രജിസ്റ്റർ മാരേജ് നടന്നത്, അതുപോലെ അങ്ങ് നടത്തും. അത് ആ ഒരു സാഹചര്യത്തിൽ നടത്തിയെന്നല്ലേ ഉള്ളൂ. പക്ഷേ സച്ചിയേട്ടനില്ലാത്തതുകൊണ്ട് ഞാൻ എന്തോരം വേദന അനുഭവിച്ചെന്നറിയാമോ? എന്തായാലും സച്ചിയേട്ടനെ എവിടെയാണെങ്കിലും ഞങ്ങൾ തേടി കണ്ടുപിടിക്കുമെന്ന് വിചാരിച്ചു. അദ്ദേഹം വന്നു. അദ്ദേഹത്തിൻ്റെ മനസ്സ് അത്രയും നല്ലതാ. ഞാൻ കരയുന്നത് സഹിക്കാൻ പറ്റാഞ്ഞിട്ടാ സച്ചിയേട്ടൻ വന്നത്. ഞാൻ വിചാരിക്കുകയാണ് സച്ചിയുടെ പോലത്തെ ഒരു കുടിയനോടൊപ്പം തൻ്റെ ചേച്ചി എങ്ങനെയാണോ കഷ്ടപ്പെട്ട് കഴിയുന്നത്. എങ്ങനെയെങ്കിലും തൻ്റെ ചേച്ചിക്ക് നല്ലൊരു ജീവിതം ഉണ്ടാക്കി കൊടുക്കണം. അവളുടെ ജീവിതത്തിന് എന്താ കുഴപ്പം? അവൾ നല്ല സ്നേഹത്തോടു കൂടിയും സന്തോഷത്തോടു കൂടിയും അവിടെ കഴിയുന്നത്. ചേച്ചിക്ക് അവിടെ ഒരു കുറവുമില്ല എന്ന് പറയുകയാണ്. ഈ സമയത്ത് അരുൺ വിചാരിക്കുകയാണ്, കുറവ് തന്നെ സച്ചിയാ. എങ്ങനെയെങ്കിലും sachi ഈ വീട്ടിൽ നിന്ന് അട അകറ്റണം, ഇവളുടെ ചേച്ചിയുടെ ജീവിതത്തിൽ നിന്ന് സച്ചിയെ അകറ്റി അവൾക്ക് നല്ലൊരു ജീവിതം ഉണ്ടാക്കി കൊടുക്കണം എന്ന് അരുൺ ചിന്തിക്കുകയാണ് കേട്ടോ. അങ്ങനെ അരുൺ പറയുകയാണ്, ദേവു നിന്നെ കാണാനായിട്ടേ ഇന്നൊരു പ്രത്യേക ഭംഗി. അപ്പോൾ ഇത്രയും നാൾ ഭംഗിയില്ലായിരുന്നെന്നാണോ നിങ്ങൾ പറഞ്ഞു വരുന്നത്? അല്ലല്ല, ഇത്രയും കാലം ഭംഗിയുണ്ടായിരുന്നു, പക്ഷേ ഇന്നെന്തോ പ്രത്യേക രീതിയിലുള്ളൊരു ഭംഗി എന്നൊക്കെ പറയാണ്. അങ്ങനെ അടുത്ത സീനിലാണെങ്കിൽ അമ്മയുടെ അടുത്തേക്ക് നമ്മുടെ രേവതി കയറി വരികയാണ്. ഇത് കണ്ട അമ്മയും ശരത്തും ഞെട്ടാണ്. എന്താ എന്തുണ്ടായത്? ദൈവം അറിയണ്ട. എന്തായാലും സച്ചിയേട്ടൻ എന്നോട് പൊയ്ക്കോളാൻ പറഞ്ഞു. എനിക്കറിയായിരുന്നടി ഇതുപോലെയൊക്കെ നടക്കുള്ളൂ എന്ന്. അതുകൊണ്ടാണ് ദൈവൻ്റെ കാര്യത്തിൽ നീ ഇടപെടരുതെന്ന് ഞാൻ പലതവണ പറഞ്ഞത്. നിന്നോട് എത്ര തവണ ഞാൻ പറഞ്ഞു, നിന്നിട്ടത് വല്ലതും കേട്ടോ? ഇപ്പോൾ സച്ചിക്ക് ഈ കല്യാണം ഇഷ്ടമല്ലായിരുന്നു, അതുകൊണ്ട് എന്താ അവളുടെ കല്യാണം നടന്നു, നിന്റെ ജീവിതം പോയി, ഞാൻ ഇനി എന്ത് ചെയ്യും? അമ്മ ഒന്നും ചെയ്യണ്ട, എനിക്കറിയാം എൻ്റെ ഭർത്താവിനെക്കുറിച്ച്. അദ്ദേഹത്തിന് എന്നോട് പൂർണ്ണമായിട്ടും വെറുക്കാനായിട്ടൊന്നും പറ്റില്ല. രണ്ടു ദിവസം കഴിയുമ്പോൾ അദ്ദേഹത്തിൻ്റെ കോപം തനിയെ ശമിച്ചോളും. അതിനുശേഷമേ എന്നെ അദ്ദേഹം കൂട്ടിക്കൊണ്ട് പോയിക്കോളും. അല്ലടി, നീ എന്ത് തെറ്റാ ചെയ്തത്? സച്ചിയോടെങ്കിലും നീ സത്യം പറയണമായിരുന്നു. അത് ശരിയാമ്മേ, ആ ഒരു സാഹചര്യത്തിൽ ഞാൻ അതുപോലെ ചെയ്തതാ. ദേവുവും അതുപോലെ തന്നെ അരുണും ആദ്യമേ തീരുമാനിച്ചായിരുന്നു രജിസ്റ്റർ മാരേജ് ചെയ്യാനായിട്ട്. ഇനി നമ്മളെങ്ങാനും കൂട്ടു നിന്നില്ലായിരുന്നെങ്കിൽ ആ കല്യാണം അവരൊറ്റയ്ക്ക് പോയി നടത്തിയേനെ. അതുകൊണ്ടാണ് ഞാനെങ്കിലും കൂടെ നിന്നത്, അല്ലാതെ മറ്റൊന്നും കൊണ്ടിട്ടല്ല. എന്തായാലും സച്ചിയേട്ടൻ്റെ കാര്യം ഓർത്തമ്മ പേടിക്കൊന്നും വേണ്ട. അദ്ദേഹത്തിന് എല്ലാവരോടും നല്ല സ്നേഹമാണ്, എന്നോട് നന്നായിട്ട് സ്നേഹമുണ്ട്. അതുകൊണ്ടല്ലേ ഷാപ്പിൽ വന്നിട്ട് ദേവ് കരയുന്നത് കണ്ടിട്ട് അദ്ദേഹത്തിന് മനസ്സലിഞ്ഞത്. അദ്ദേഹത്തിൻ്റെ മനസ്സ് അതുപോലെയൊക്കെ തന്നെയാണ്, മുൻശുണ്ടി ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ. അതൊക്കെ അങ്ങ് മാറിക്കോളും. ഇപ്പോൾ ദേവും അതുപോലെ തന്നെ അരുണും ഇക്കാര്യങ്ങളൊന്നും അറിയണ്ട എന്ന് പറയുകയാണ് കേട്ടോ. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ ചന്ദ്രനെ കാണിക്കുകയാണ്. ഓഹ്, ഈ വീട്ടിലത്തെ വേലക്കാരി അങ്ങ് പോയി, ഇനി അവളിവിടെ വരുമെന്ന് എനിക്ക് യാതൊരു തരത്തിലുള്ള ഉറപ്പുമില്ല. ഇനിയിപ്പോൾ ഈ വീട്ടിലെ പണി ആര് ചെയ്യും? ശ്രുതി, നീ ചെന്ന് അടുക്കളയിൽ ചെന്ന് എല്ലാവർക്കും വേണ്ട രാത്രിയിലത്തെ ഭക്ഷണം ഉണ്ടാക്കി കൊണ്ടുപോവാ, നല്ല രീതിയിൽ ഉപ്പും മുളകും ഒക്കെ ചേർത്തിട്ട് വേണം കൊണ്ടുവരാമെന്ന് പറയുകയാണ്. ശ്രുതിക്ക് നല്ല പണി കിട്ടിയിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ രേവതി പോയി കഴിഞ്ഞപ്പോൾ ശ്രുതിക്ക് ഭയങ്കര സന്തോഷമായെങ്കിലും ഇപ്പോൾ പെർമനൻ്റ് അടുക്കളക്കാരിയായിട്ട് ശ്രുതിനെ നമ്മുടെ ചന്ദ്രൻ മാറ്റുകയാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡുകൾ തീരുന്നത്. റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കൾ ഒരുപാട് പേരുണ്ട്, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. കുറച്ച് സമയത്തിനുള്ളിൽ ചട്ടമ്പി പാറുവിൻ്റെ അപ്കമിങ് ആയിട്ടുള്ള എപ്പിസോഡ് റിവ്യൂ ആയിട്ട് ഞാൻ വരാം. അതുവരെ ടാറ്റാ.